നമസ്കാരം. സിറിയയിൽ രാഷ്ട്രീയ പ്രതിസന്ധി മൂർച്ഛിക്കുമ്പോൾ അത് ഫലപ്രദമായി മുതലെടുക്കാൻ തയ്യാറെടുക്കുകയാണ് വിവിധ രാജ്യങ്ങൾ. റഷ്യയും america യും തുർക്കിയും എല്ലാം ഇതിൽപ്പെടുന്നുണ്ട്. ഇറാനും പരമാവധി തങ്ങളുടെ നില സുരക്ഷിതമാക്കാനുള്ള ശ്രമത്തിലാണ്. syria പിടിച്ചെടുത്ത jalani യുടെ നേതൃത്വത്തിലുള്ള വിമത സഖ്യത്തിൽ ഇപ്പോൾ പക്ഷേ അസ്വസ്ഥതകൾ തുടങ്ങിയിരിക്കുകയാണ്. നിലവിലെ പ്രശ്നങ്ങൾ മുതലെടുത്ത് ഐസിസ് പോലെയുള്ള തീവ്രവാദികൾ വീണ്ടും തലപൊക്കാനും അഫ്ഗാനിസ്ഥാനിലെ പോലെ താലിബാൻ മോഡൽ നടപ്പിലാക്കാനും സാധ്യതയുണ്ടെന്നും പലരും ഭയപ്പെടുന്നു. വിമത നേതാവായ jalani അനുയായികൾ ഇപ്പോൾ പറയുന്നത് പുതിയ ഭരണത്തിൽ ജനങ്ങൾക്ക് മേൽ, അതായത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ കർശനമായ വിലക്കുകളൊന്നും കൊണ്ടുവരില്ല എന്നാണ്. എന്നാൽ ഇത് തീർത്തും വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അസദ് മോസ്കോയിലേക്ക് രക്ഷപ്പെട്ടുവെങ്കിലും പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി jalani ഇപ്പോഴും പദവിയിൽ തുടരുകയാണ്. സമാധാനപരമായ രീതിയിൽ അധികാര കൈമാറ്റം നടത്താനായി പരമാവധി ശ്രമം നടത്തുമെന്നാണ് jalani പറയുന്നത്. വിമത ജനങ്ങളോട് ഇപ്പോൾ മാന്യമായിട്ടാണ് പെരുമാറുന്നതെന്നാണ് സർക്കാരും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ വിമത മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ HTSനെ america യും ബ്രിട്ടനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമെല്ലാം തന്നെ ഭീകര പ്രസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. തുർക്കി വിമതർക്ക് പിന്തുണ നൽകുന്നതിനൊപ്പം തന്നെ അസദിനെ അനുകൂലിക്കുന്ന റഷ്യയും ഇറാനെയും പിന്തുണയ്ക്കുന്നു എന്നതാണ് വിചിത്രമായ കാര്യം. സിറിയയിൽ വിമതർ മുന്നേറിയതും അസദിന് രാജ്യം വിട്ടു പോകേണ്ടി വന്നതും റഷ്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. തങ്ങൾ ആഗോള ശക്തിയാണെന്നും അതുകൊണ്ട് തന്നെ വിമത നീക്കത്തെ എതിർത്ത് തോൽപ്പിക്കാൻ എന്നും ഒപ്പമുണ്ടാകുമെന്നും അസദിനോട് വീമ്പ് പറഞ്ഞ റഷ്യൻ പ്രസിഡന്റ് പുടിനും ഇതൊരു വലിയ തിരിച്ചടിയാണ്. 2015 വിമതർ ആഭ്യന്തര കലാപം ഉണ്ടാക്കിയപ്പോൾ ആയിരക്കണക്കിന് റഷ്യൻ ഭടന്മാരാണ് അസദിൻ്റെ സഹായത്തിനായി എത്തിയത്. സിറിയയിൽ റഷ്യയ്ക്ക് ഇപ്പോഴും നിരവധി വ്യോമത്താവളങ്ങളുമുണ്ട്. അതേസമയം അസദ് സർക്കാരിൻ്റെ രാസായുധങ്ങളും ദീർഘദൂര റോക്കറ്റുകളും സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഇവ തീവ്രവാദികളുടെ കയ്യിലെത്തിക്കാതിരിക്കാനാണ് ഇത് ചെയ്തതെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. രാസായുധ ശേഖരം ഉപേക്ഷിക്കാമെന്ന് syria 2013 തന്നെ സമ്മതിച്ചിരുന്നതുമാണ്. അസദിനേറ്റ തിരിച്ചടി ഇറാനും വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചിരുന്നത്. നേരത്തെ ഇറാൻ പിന്തുണച്ചിരുന്ന ഹിസ്ബുള്ള, ഹമാസ് തീവ്രവാദി പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇന്ന് തകർന്ന് തരിപ്പണമായി ഇരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. സിറിയയ്ക്ക് എന്നും ഇറാൻ നിരവധി സഹായങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി പോലും ഇപ്പോൾ നാളെ ഇറാനിലും ഇത്തരത്തിലുള്ള ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാകുമോ എന്ന ഭയപ്പാടിലാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ച് അവർക്ക് വലിയ നഷ്ടങ്ങളുണ്ടായ ഒരു വർഷമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിൻ്റെ തൊട്ട് പിന്നാലെ ഹിസ്ബുള്ളയും അവർക്ക് സഹായത്തിനായി എത്തിയതും ഇവരെല്ലാം സഹായിച്ചിരുന്ന ഇറാനിന് ഇസ്രായേൽ കനത്ത തിരിച്ചടി നൽകിയതുമെല്ലാം തന്നെ ഇറാനിലെ നേതാക്കളെ ഒരു പുനർവിചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നു എന്നാണ് സംശയിക്കപ്പെടുന്നത്. എന്നാൽ അസദ് ഭരണകൂടത്തിൻ്റെ വീഴ്ചയെ america സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോഴും 900-ഓളം അമേരിക്കൻ സൈനികർ സിറിയയിലുണ്ട്. കഴിഞ്ഞ ദിവസം സിറിയയിലെ ഐസിസ് താവളങ്ങളിലേക്ക് അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ അതിശക്തമായ തോതിലുള്ള ആക്രമണവും നടത്തിയിരുന്നു. എന്നാൽ അടുത്ത വർഷം ആദ്യം ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആകുന്നതോടുകൂടി ഈ നിലപാടിന് മാറ്റമുണ്ടാകുമോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ട്രംപ് പ്രതികരിച്ചത് syria നടക്കുന്ന കാര്യങ്ങൾ america ഇടപെടേണ്ട കാര്യമില്ല, അവർ അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, america എന്തിനാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നായിരുന്നു.